എൻ്റെ പേര് ജോൺസൺ. ഞാൻ ഇരിഞ്ഞാലക്കുട കല്ലേറ്റുങ്കര ഇന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ഏപ്രിൽ 14-ാം തീയതി. ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം എൻ്റെ മകൻ ദുബായിൽ ഒരു കമ്പനി തുടങ്ങിയിട്ടുണ്ട്. അവൻ്റെ കമ്പനി തുടങ്ങിയിട്ട് 10 വർഷമായി. ഈ 2 മാസത്തിന് മുൻ ഈസ്റ്ററിന് വേണ്ടി അവൻ നാട്ടിലേക്ക് വന്നതാണ്. വന്നൊരു മൂന്നാമത്തെ മാസം 2023 മാർച്ച് മാസം അവൻ നാട്ടിലേക്ക് വന്നത്. ഈസ്റ്റർ കൂടി പോകാമെന്ന് വെച്ചത്. പക്ഷേ ഈസ്റ്റർ കൂടുന്നതിന് മുന്നേ ഒരു 5-6 ദിവസത്തിന് മുന്നേ തന്നെ അവനെ കമ്പനിയിൽ നിന്ന് കൂട്ടുകാരൊക്കെ വിളിച്ച് ഉടൻ തന്നെ വരണം, കമ്പനി പൂട്ടാറായി, ഭയങ്കര നഷ്ടത്തിലാണ് പോകണമെന്ന് പറഞ്ഞിട്ട് അവൻ ഉടനെ ഇവിടുന്ന് സ്ഥലം വിട്ടു. അത് കഴിഞ്ഞ് ഒരു 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വിളിച്ചിട്ട് അവൻ എടുക്കണില്ല. നാലാമത്തെ ദിവസം അവൻ മെസ്സേജ് ചെയ്തു, ഒരു കമ്പനി ഒരുപാട് നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കണേ, പൂട്ടാറായി, ആകെ പ്രശ്നം, അകത്ത് പോകേണ്ടി വരും, ജോലിക്കാർക്കൊന്നും ശമ്പളം കൊടുത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ധൈര്യമായിരിക്കും, ഞാൻ കൃപാസനം വരെ പോയിട്ട് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ നേരത്തെ കൃപാസനത്തിനെ പറ്റി കേട്ടിട്ടുണ്ട്, പക്ഷേ അവിടെ വന്നിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്ത് ഇതൊക്കെ നിയോഗത്തിൽ വെച്ചിട്ട് പോയി. അവിടെ ചെന്ന് നിയോഗം വെച്ച് അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ അവനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, കുഴപ്പമില്ല, ഇന്ന് തൊട്ട് ഡെവലപ്പായി തുടങ്ങി, കമ്പനിക്ക് നല്ല റണ്ണിങ്ങാണ് എന്ന് പറഞ്ഞു. അന്ന് തൊട്ട് ഇന്ന് വരെ 24 മണിക്കൂറും അവൻ്റെ കമ്പനിയിൽ ഫോൺ വിളിച്ചാലും കൂടി അവനെടുക്കാനുള്ള സമയമില്ല, ഫുൾ റഷാണ്. അങ്ങനെ ഒരു അനുഗ്രഹം മാതാവ് എനിക്ക് തന്നു. അത് കഴിഞ്ഞ് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ട് 2.5 വർഷമായിട്ട് എൻ്റെ ഡിസ്കിന് കംപ്ലൈൻ്റ് ആയിരുന്നു, ഈ ഇടത്തെ സൈഡ്. ഞാൻ ഒരു വീഴ്ച വീണത്, അപ്പോൾ എല്ല് പുറത്തേക്ക് തള്ളിപ്പോന്നു, ഒരു എല്ല് L5. ഞാൻ 2.5 വർഷമായിട്ട് കയറാത്ത ആശുപത്രികളില്ല. പിന്നെ ഉഴിച്ചിലും അവിടെ ഇവിടെയൊക്കെ പോയി കുറേയൊക്കെ നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല, നടക്കാൻ തന്നെ വയ്യ, ഇരിക്കാനൊന്നും പറ്റില്ല, അങ്ങനെയായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അന്ന് രാത്രി പ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ ഉടമ്പടി തൈലെടുത്ത് ഡിസ്കിൻ്റെ അവിടെ കുരിശ് വരച്ച് തേച്ച് പ്രാർത്ഥിച്ച് ഇറങ്ങിയ വഴിക്ക് തന്നെ ആ വേദന അവിടെ തന്നെ നിന്നു. പിന്നെ ഇതേവരെ വന്നിട്ടില്ല. അതേപോലെ 22 വർഷമായിട്ട് ഞാൻ ലോൺ എടുത്തിട്ടുണ്ടായി കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് 10 ലക്ഷം രൂപ വീട് പണിയാനും പിന്നെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി. ആദ്യമേ തൊട്ടെടുത്ത് പുതുക്കി പുതുക്കി 10 ലക്ഷം രൂപയായി.
അത് വീട്ടാൻ ഒരു മാർഗവുമില്ല. ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ട് ഇതേമാതിരി എൻ്റെ ലോൺ വീട്ടിൽ തരണ മാതാവേ എന്ന് പറഞ്ഞ് മാതാവ് അനുഗ്രഹിച്ചു. ഒരു 3 മാസത്തിന് മുന്നേ കംപ്ലീറ്റ് ലോണും ക്ലോസായി. കാശ് മകൻ്റെ കമ്പനിയിൽ നിന്ന് ലാഭം കിട്ടിയെന്ന് പറഞ്ഞ് അത് ക്ലോസായി. അതേപോലെ മകളുടെ വീട്ടിലൊരു 8 വർഷമായിട്ട് ഒരേ പ്രശ്നങ്ങളാണ്. അവരെ അപ്പനും അമ്മയും കൂടി ഭയങ്കര പ്രശ്നം. ഇവളായിട്ടല്ല, മരുമകനായിട്ടും അവരായിട്ട്. വീട്ടിൽ നിന്ന് തന്നെ അവർ തനിച്ച് പോയി താമസിക്കാൻ തുടങ്ങി. അപ്പോൾ എപ്പോൾ നോക്കിയാലും പ്രശ്നങ്ങൾ, അത് ഇത് ഒരു ഒന്നും മിണ്ടിയില്ലെങ്കിലും അവർ വഴക്ക് തന്നെ. അതിന് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായി. ഉടനെ അത് ശരിയാക്കി തന്നു. മാതാവ് അനുഗ്രഹിച്ചു. അവരിപ്പോൾ ഇവരോടുകൂടി വർത്തമാനം പറയും, മിണ്ടും വരും പോവുകയൊക്കെ ചെയ്തു തുടങ്ങി. പിന്നെ ഉടമ്പടി കാശ് രൂപവും മറ്റേ തൈലവും വെച്ച് എൻ്റെ കൂടെ ഒരു ജോലി ചെയ്യണ ഒരു ചെറുക്കനുണ്ടായി. ഞാൻ ചെയ്യണത് ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ വർക്കാണ്. ഞാനും അവനും കൂടി മണ്ണുത്തിയിൽ ഒരു വർക്കിന് പോയപ്പോൾ അവിടെ ചെടി വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തെ സൈഡ് അവൻ വെട്ടുണ്ടായി, ഞാനിപ്പുറത്തെ സൈഡ് വെട്ടുണ്ടായി. ഭയങ്കര ഒരു ബാഡ് സ്മെല്ല് വരുന്നുണ്ടായി, എലിയൊക്കെ ചത്ത് ചീഞ്ഞ മണം. അപ്പോൾ അവനോട് ചോദിച്ചു, എന്താ ഇത് സ്മെല്ലെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ കുറേ നേരം നിന്ന് പിന്നെയും പിന്നെയും കുറച്ച് അങ്ങോട്ട് നീങ്ങുമ്പോഴും അവനോട് ചോദിച്ചു, എന്താണ് ഇത് ഭയങ്കര സ്മെല്ലാണ്, നീ വരുമ്പോഴാണ് സ്മെല്ലെന്ന്. അപ്പോൾ നോക്കിയപ്പോൾ അവൻ്റെ കാല് പഴുത്ത് 4 മാസമായി പഴുപ്പ് തുടങ്ങിയിട്ട് ചുമന്ന കളറായിരിക്കണേ, തൊട്ടപ്പോൾ പൊട്ടും, ആ നിലയ്ക്കായിരിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്. അന്ന് വ്യാഴാഴ്ചയായിരുന്നു. ഞാൻ പറഞ്ഞു, നീ നാളെ വരുമ്പോൾ ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വാ, നാളെ ചോറൊന്നും കഴിക്കരുത്, ഉപവാസം എടുക്കാൻ പറഞ്ഞു. അവൻ ഹിന്ദുവാണ്. ശരിയെന്ന് പറഞ്ഞു. പിന്നെ അവൻ ഹാൻസൊക്കെ വയ്ക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഹാൻസൊന്നും വെക്കരുത്, നീ നീറ്റായിട്ട് വരണം, മാതാവിനോട് പ്രാർത്ഥിക്കാനാണെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അവൻ വന്നു. ഉച്ച നേരത്തെ ഞങ്ങൾ റെസ്റ്റ് ടൈമാണ്. അപ്പോൾ അവൻ്റെ കാലും ഞാൻ കാല് കഴുകി, ഒരു മുറിവുണ്ട്, പക്ഷേ അത് മറ്റേ പൊറ്റം പോലെയായിരിക്കണത്. അത് ഞാൻ കഴുകി വെടുപ്പാക്കി അവൻ്റെ ആ മുറിവിൽ തന്നെ ഒരു കുരിശും വരച്ച് ഉടമ്പടി തൈലം തേച്ച് കൊടുത്തു. വൈകിട്ട് ഒരു 4 മണിയാകുമ്പോഴത്തേക്കും അവൻ്റെ കാലുമുള്ള നീര് കംപ്ലീറ്റ് വറ്റി. ആനയുടെ കാല് പോലെയായിരുന്നത്. പക്ഷേ അത്ര ഒരു 4 മണിക്കൂറാകുമ്പോഴത്തേക്കും കാലിലെ നീരൊക്കെ വറ്റി. പിറ്റേ ദിവസം ഞാൻ വിളിച്ചു. പിറ്റേ ദിവസം വിളിച്ചപ്പോൾ അവൻ്റെ വേദന കംപ്ലീറ്റ് മാറി, ആ മുറിവ് കംപ്ലീറ്റ് മാറിപ്പോയി. പിന്നെ അതേപോലെ എൻ്റെ മകൻ്റെ കുഞ്ഞ്, അവൻ ഗൾഫിൽ കൊണ്ടുപോയി. പോയിട്ട് ഒരു 3-4 മാസമൊന്നും കുഴപ്പമുണ്ടായില്ല. പിന്നെ വയറ്റിൽ നിന്ന് അവന് പോവില്ല. ഒരു 7 ദിവസം 8 ദിവസമൊക്കെ ആയാലും പോവുള്ളൂ. അങ്ങനെയായി അവസാനം അവന് അവശതയായി, കിടന്ന കിടപ്പ് തന്നെ അനങ്ങണില്ല, മിണ്ടണില്ല. അങ്ങനെയായിപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ശരി നീ ഒരു കാര്യം ചെയ്യുമ്പോൾ 7:30 ഞാൻ പ്രാർത്ഥിക്കാം, അപ്പം നീ അവൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ ഉടമ്പടി തൈലെടുത്ത് എൻ്റെ വയറുമത്ത് വെച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ്റെ വയറൊക്കെ ക്ലിയറായി, വയറ്റിൽ നിന്നൊക്കെ പോയി. മാതാവ് അവനെ അനുഗ്രഹിച്ചു. അതേപോലെ എൻ്റെ മകളുടെ കൊച്ചിൻ്റെ ചെവിയിൽ സ്കൂളിൽ പിള്ളേർ റൂൾ പെൻസിൽ കൊണ്ട് കുത്തി. അപ്പോൾ ഒരാഴ്ചയ്ക്ക് മുന്നേ കുത്തിയിട്ടുണ്ട്. അവൾ വീട്ടിൽ വന്ന് പറഞ്ഞു. പക്ഷേ ഇവർ കാര്യമാക്കിയില്ല, പിള്ളേർ തമ്മിൽ കളിച്ചാലെന്ന് ചോദിച്ചു. പക്ഷേ ഒരാഴ്ച കഴിയുമ്പോൾ ഭയങ്കര വേദന. അവസാനം ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടും വേദന കുറയില്ല. ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ പ്രാർത്ഥനയുടെ സമയത്ത് നീ അവളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ അവസാനം ആ 7:30 ആയപ്പോൾ ഞാൻ പ്രാർത്ഥന എത്തിക്കുമ്പോൾ അവളോട് പറഞ്ഞു, തലയിൽ പ്രാർത്ഥന കൈവയ്ക്കാൻ പറഞ്ഞു. തലയിലൊക്കെ കൈവച്ച് പ്രാർത്ഥിച്ച് ഞാൻ ഉടമ്പടി തൈലെടുത്ത് എൻ്റെ ചെവിയിൽ തേച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവളുടെ ശരീരത്തിലെ അസുഖങ്ങളോ മാറി, ആ ചെവിയൊക്കെ ക്ലിയറായി, ചെവിയുടെ വേദന കുറഞ്ഞു. അപ്പം തന്നെ നിർത്തി, പിടിച്ച് കെട്ടിയ പോലെ കുറഞ്ഞു. അങ്ങനെ കുറേ അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നു. അതേപോലെ കഴിഞ്ഞ ഓഗസ്റ്റ് 1-ാം തീയതി ഞാൻ ഇത് ലാൻഡ്സ്കേപ്പിൻ്റെ വർക്കിന് വേണ്ടി ഒരു വീട്ടിൽ ഞാൻ പണിക്ക് പോയപ്പോൾ അവരുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അവർ അൽശേഷം പെട്ടിയായിരുന്നു. പക്ഷേ അത് ജാതിയുടെ കടയ്ക്ക് ഒരു ചങ്ങലയും ഒരു വള്ളിയുമ കൂട്ടിക്കെട്ടി അവർ കെട്ടിയിരിക്കുകയായിരുന്നു. പക്ഷേ അത് അഴിഞ്ഞു പോകുന്നത് ഞാൻ കണ്ടില്ല. രാവിലെ ചെന്ന വഴിക്ക് അത് പിടിച്ച് എന്നെ രണ്ട് കൈമയും കടിച്ചു. ഒരു കൈമ കടിച്ച വഴിക്ക് ഞാൻ ഇപ്പുറത്തെ കൈമ കടിച്ച് ഈ കൈയും കടിച്ചു. രണ്ട് കൈയും കടിച്ച് അവസാനം എൻ്റെ കഴുത്തിൽ രണ്ട് കാല് ഈ സൈഡിൽ നെഞ്ചിൽ വെച്ചിട്ട് കഴുത്തിലേക്ക് പിടിക്കാൻ ഇങ്ങനെ വന്ന വഴിക്ക് മാതാവിൻ്റെ ലോക്കറ്റിൻ്റെ പോക്കറ്റ് കിടപ്പുണ്ടായി. മാതാവ് പറഞ്ഞു എന്നോട്, നീ വായ കൂട്ടി പിടിക്കാൻ പറഞ്ഞു. അതിന് പിടിച്ചാലൊന്നും കിട്ടില്ല, അത്രയും വലിയ സാധനമാണ്. ഞാൻ വേഗം വായ കൂട്ടി പിടിച്ച് അത് കിടന്ന് കോതറി ഞാൻ വിട്ടില്ല. അവസാനം വീട്ടുകാരൊക്കെ ഓടി. അവരുടെ വീട്ടിലാണ് കല്യാണത്തിൻ്റെ തലേദിവസമാണ്, ഭയങ്കര പരിപാടിയൊക്കെ കാണും, ഒരാളും കേൾക്കണില്ല. അവസാനം അപ്പുറത്തുനിന്ന് ഒരാൾ ഓടി വന്ന് കയറ് പിടിച്ച് വലിച്ചുകൊണ്ട് കൂട്ടിൽ കെട്ടി. പിന്നെ കയ്യിൻ്റെ ആശുപത്രി കൊണ്ട് ഇതൊക്കെ മാറി. അങ്ങനെ കുറേ അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ ഞാൻ ഈ കൃപാസനത്തിലെ പത്രം ഞാൻ അവിടെ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി കൊടുക്കും. മണ്ണുത്തി, പട്ടിക്കാട്, അങ്ങനെ ഉള്ളേരിയകളിലേക്ക് കൊണ്ടുപോകും. ഉള്ളേരിയയിൽ കൊണ്ട് ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരുടെ അടുത്തേക്ക് കൊണ്ടുപോയി കൊടുക്കും. കംപ്ലീറ്റ് ഒരു ദിവസം പോയി കംപ്ലീറ്റ് അത് കൊടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് വരുള്ളൂ. അതേപോലെ ഇപ്പോൾ കാരുണ്യ പ്രവർത്തനം വെച്ചാൽ ഞാൻ അനാഥാശ്രമങ്ങൾ തേടി നടക്കും. അവിടെ കൊണ്ടുപോയി മാസം മാസം മിക്ക മാസവും പോയി കാശ് കൊടുക്കാറുണ്ട്. അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കാശായിട്ട് കൊടുത്ത് അവരെ സഹായിക്കും.
തിരുവചനം അരുളി ചെയ്യുന്നു, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, അത് നിങ്ങൾക്ക് ലഭിക്കും. കർത്താവ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന, അതായത് കർത്താവിൻ്റെ ഉറപ്പാണത്. യോഹന്നാൻ 15:7 ഇവിടെ ഈ മകൻ്റെ അനുഭവ സാക്ഷ്യത്തിൽ താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ്റെ ധ്യാന അവസരത്തിൽ നമ്മെ എല്ലാവരെയും അച്ഛൻ ബ്ലസ്സ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ കരങ്ങളെ അച്ഛൻ ബ്ലസ്സ് ചെയ്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ആ ബ്ലെസ്സിങ്ങൊക്കെ കിട്ടി ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളുമായിട്ടൊക്കെ നാം പുറത്തു പോകുമ്പോൾ എങ്ങനെയാണ് നമ്മെ ക്രിസ്തുവിൻ്റെ രാജകീയ പൗരോഹിത്യത്തിലെ അംഗങ്ങളാക്കിക്കൊണ്ട് കർത്താവ് നമ്മെ ഉപകരണങ്ങളാക്കുന്നത്? എങ്ങനെയാണ് ഈ മകൻ തൻ്റെ ശുശ്രൂഷയിലൂടെ, അതായത് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുപയോഗിക്കുമ്പോൾ അതിൻ്റെ പവിത്രതയോടുകൂടി തന്നെ ഈ മകൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നാം കേട്ടു. മറ്റുള്ളവർക്ക് എത്രയോ പേർക്കാണ് രോഗസൗഖ്യങ്ങളുണ്ടാവുക. നാം നമുക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നവരാകാതെ നമ്മുടെ കുടുംബത്തിൻ്റെ മാത്രം പ്രാർത്ഥിക്കുന്ന, കുടുംബത്തെ മാത്രം ഓർത്ത് പ്രാർത്ഥിക്കുന്ന വ്യക്തികളാകാതെ നാം മറ്റുള്ളവർ കൂടി ഉൾപ്പെടുത്തുമ്പോൾ ദൈവം ചൊരിയുന്ന കൃപകൾ നമ്മിലൂടെ തന്നെ കർത്താവ് പ്രവർത്തിക്കുന്ന സാക്ഷ്യങ്ങളാണ് പിന്നീട് നമുക്ക് അനുഭവ സാക്ഷ്യങ്ങളായി ഇവിടെ പങ്കുവയ്ക്കുവാനായിട്ടും പ്രത്യേകിച്ച് ഈ മകൻ്റെ സാക്ഷ്യത്തിലൂടെയുമൊക്കെ നമുക്ക് കേൾക്കുവാൻ കഴിയുന്നത്. തൻ്റെ മകൻ്റെ കമ്പനി പൂട്ടിപ്പോകാമായിരുന്ന കമ്പനിയൊക്കെ തുറന്ന് പ്രവർത്തിക്കുകയും അതിലൂടെ വരുന്ന ലാഭം മൂലം തൻ്റെ കടബാധ്യതകൾ തീർക്കുവാനും ഇന്ന് 24 hours working എന്നുള്ള രീതിയിൽ ഒത്തിരിയേറെ തൊഴിലാളികളെയൊക്കെ വെച്ച് പണി ചെയ്യിക്കുന്ന ഒരു കമ്പനിയായിട്ട് മാറുവാനുമൊക്കെ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതാണെന്ന് നാം സാക്ഷ്യത്തിലൂടെ കേട്ടതാണ്. നമുക്ക് നമ്മുടെ കുടുംബത്തെയും സമർപ്പിക്കാം. അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇടമാണിത്. ഇവിടെ ഒന്നും അസാധ്യമല്ല, ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ളത് ആദ്യം അറിഞ്ഞതും അതിന് ആമേൻ പറഞ്ഞതും അമ്മയാണ്. അത് നമുക്ക് മറന്നു പോകാതിരിക്കാം. നമ്മുടെ ജീവിതത്തെ തന്നെ അമ്മയുടെ പാദത്തിങ്കൽ സമർപ്പിച്ചുകൊണ്ട് ഈശോയോട് നമുക്ക് ചേർന്നിരിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.